Jungle. Audio Jungle.
നമ്മൾ എല്ലാ വർഷവും നമ്മൾ എല്ലാ വർഷവും ജെ സി ഡാനിയേൽ ഫൗണ്ടേഷൻ ചലച്ചിത്ര ചലച്ചിത്ര പുരസ്കാരങ്ങൾ നൽകാറുണ്ട്. ഈ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പുരസ്കാരങ്ങളാണ്. അത് പതിനഞ്ചാമത് ജെ സി ഡാനിയേൽ ഫൗണ്ടേഷൻ ചലച്ചിത്ര പുരസ്കാരങ്ങളാണ്. മുൻ വർഷങ്ങളിൽ നമ്മൾ അല്പ താമസിച്ചു പോയി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലത് ഇപ്പോഴാണ് പ്രഖ്യാപിക്കുന്നത്. മുൻ വർഷങ്ങളിൽ ഇറങ്ങിയ പടങ്ങളുടെ എൻട്രികൾ സ്വീകരിച്ചിട്ട് അതിൻ്റെ ഒരു ജൂറിയുടെ വിലയിരുത്തലിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ അവാർഡുകൾ പ്രഖ്യാപിക്കുന്നത്. നമ്മുടെ ജൂറി അധ്യക്ഷൻ ശ്രീ ആർ ശരത്താണ്. മെമ്പർമാർ Vinu Abraham, Unni Pranav, G C Jose, myself. അപ്പോൾ ഇതിൻ്റെ അവാർഡ് പ്രഖ്യാപനത്തിനായി ജൂറി ചെയർമാൻ ശ്രീ ആർ ശരത്തിനെ ക്ഷണിക്കുന്നു.
ഈ പതിനഞ്ചാമത് ദേശീയ ജെ സി ഡാനിയേൽ ഫൗണ്ടേഷന്റെ ഈ പുരസ്കാരം ഞങ്ങൾ സിസ്റ്റമാറ്റിക് ആയിട്ടാണ്. ഏകദേശം നാൽപ്പതോളം ചിത്രങ്ങളുണ്ടായിരുന്നു. അത് അതിൽ നിന്ന് പിന്നെ നല്ല ചിത്രങ്ങൾ എടുക്കുക എന്നുള്ളത് അല്പം പ്രയാസമാണ്. കാര്യം ഇത്തവണ എല്ലാ തവണയും ഈ മികച്ച ചിത്രങ്ങൾ കുറേ ഉണ്ടാവുന്നതാണ്. ഈ എല്ലാ വർഷവും നിങ്ങൾക്കറിയാം, ഓരോ വർഷം കഴിയുന്തോറും നല്ല സിനിമയുടെ കുറവ് വരുന്നുണ്ട്. എന്നിട്ട് നല്ല സിനിമയാണ് ഉദ്ദേശിച്ചത് പാരലൽ മെയിൻ മെയിൻ സ്ട്രീമിന്റെ വ്യത്യസ്തമായിട്ട് ഓഫ് the parallel സിനിമകളുടെ നിർമ്മാണം വളരെ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. എന്താണെന്ന് എനിക്കറിയില്ല, യാതൊരുവിധ പ്രോത്സാഹനങ്ങളും ഇല്ലാത്തതാണോ, വളരെ ഒറ്റപ്പെട്ട സംവിധായകരുടെ പരിശ്രമങ്ങളും അവരുടെ സ്ട്രഗിളും കൊണ്ട് ചില സിനിമകൾ വരുന്നതല്ലാതെ നേരത്തെ ഒരു പത്ത് വർഷത്തിന് മുമ്പോ അല്ലെങ്കിൽ അഞ്ച് വർഷത്തിന് മുമ്പോ ഉണ്ടായിരുന്ന ഒരു നല്ല സിനിമയുടെ ഒരു ഒരു പ്ലാറ്റ്ഫോം, കീഴ്വഴക്കം, ട്രെൻഡ് ഇന്നില്ല. അതിനെക്കുറിച്ച് പരിശോധിക്കേണ്ടതാണ്, എല്ലാവരും പരിശോധിക്കേണ്ടതാണ്. കെ എസ് എഫ് ഡി സിയും ചലച്ചിത്ര അക്കാദമിയും ഗവൺമെന്റും എല്ലാം അതിനെക്കുറിച്ച് ശ്രമിക്കേണ്ടതാണ്. മിക്ക സ്റ്റേറ്റുകളിലും സബ്സിഡി ഉണ്ട്. ഉത്തരേന്ത്യയിലെ നമ്മൾ വളരെ പുറകിലാണെന്ന് പറയുന്ന പല സംസ്ഥാനങ്ങളിലും നല്ല രീതിയിലുള്ള സബ്സിഡി ഉണ്ട്. ഉത്തരാഖണ്ഡ്, ഉത്തരാഖണ്ഡ്, ബീഹാർ, പഞ്ചാബ് എല്ലാ സ്റ്റേറ്റിലും രണ്ടും മൂന്നും കോടി രൂപയുടെ സബ്സിഡി ഉണ്ട്. അത് ടൂറിസമായിട്ട് ലിങ്ക് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴും ഇവിടെ നല്ല സിനിമ എടുക്കുന്നവർക്ക് ഏറ്റവും വലിയ പ്രയാസമാണ്. ഇക്കൂട്ടത്തിൽ തന്നെ ഈ എൻ്റെ അടുത്തിരിക്കുന്ന ഈ ജോസും ഉണ്ണിയും ഒക്കെ തന്നെ നല്ല സിനിമകൾ എടുക്കുന്ന ആൾക്കാരാണ്. അതിനെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഇനി ഞാൻ എൻ്റെ അവാർഡിലേക്ക് അവാർഡ് ഇതിലേക്ക് പ്രഖ്യാപനത്തിലേക്ക് കടക്കുന്നു. മികച്ച ചിത്രം രണ്ടായിരത്തി പതിനെട്ട് എവരിവൺ നീഡ്സ് എ ഹീറോ, സംവിധാനം ജൂഡ് ആന്റണി ജോസ്.
മികച്ച സംവിധായകൻ അഖിൽ സത്യൻ, ചിത്രം പാച്ചു മത്സരം. മികച്ച രണ്ടാമത്തെ ചിത്രം പൂവ്, സംവിധാനം അനീഷ് ബാബു, ബിനോയ് ജോൺ. മികച്ച നടൻ ടൊവിനോ തോമസ്, ചിത്രം രണ്ടായിരത്തി പതിനെട്ട് എവരിവൺ is A. മികച്ച നടി അഞ്ജന ജയപ്രകാശ്, ചിത്രം പാച്ചു മത്സരം. മികച്ച രണ്ടാമത്തെ നടൻ കലാഭവൻ ഷാജോൺ, ചിത്രം ഇതുവരെ. മികച്ച രണ്ടാമത്തെ നടി മീന കുറുപ്പ്, ചിത്രം ഒറ്റമരം. മികച്ച ഛായാഗ്രഹകൻ അജയ് ഡേവിഡ് കാച്ചപ്പള്ളി, ചിത്രം ഗരുഡൻ. മികച്ച തിരക്കഥ രോഹിത് എം ജി കൃഷ്ണൻ, ചിത്രം ഇരട്ട. ഇനി ബാക്കി അവാർഡ് നമ്മുടെ തിരക്കഥ കൂടി.
മികച്ച പശ്ചാത്തല സംഗീത സംവിധായകൻ റോണി റാഫേൽ. രണ്ട് ചിത്രങ്ങളാണ്, കാൽപ്പാടുകളും കാൽപ്പാടുകൾ ചന്ദ്രനും ഭൂമിയും. മികച്ച ഗാന രചയിതാവ് അല്ലി ഫാത്തിമ, ചിത്രം വലൈസ പറവകൾ. മികച്ച ചിത്ര സംയോജകൻ മനു ആന്റണി, ചിത്രം ഇരട്ട. മികച്ച ഗായകൻ, അത് രണ്ടുപേരുണ്ട്, നജീം അർഷദ്, ചിത്രം ഒറ്റമരം. സുദീപ് കുമാർ, ചിത്രം അഴക് മച്ചാൻ. മികച്ച ഗായിക ഡോക്ടർ ബി അരുന്ധതി, ചിത്രം മോണോ ആക്ട്. സത്യത്തിൽ ഈ പുരസ്കാരം നൽകുന്നതിൽ ഞാൻ വളരെ സന്തോഷമുണ്ട്. കാരണം വളരെ നമ്മുടെ മുതിർന്ന എത്രയോ വർഷങ്ങളായിട്ട് രംഗത്തുള്ള ഗായികയാണ് ബി അരുന്ധതി. പക്ഷെ അവരെ കാര്യമായിട്ട് ഇതുവരെ എങ്ങും പരിഗണിച്ചിട്ടില്ല. അപ്പൊ ആ നിലയ്ക്ക് ഈ ഡോക്ടർ ബി അരുന്ധതിക്ക് ഉള്ള ഈ മികച്ച ഗായികയുള്ള പുരസ്കാരം ജൂറി ഒരു പ്രത്യേക സന്തോഷത്തോടെയാണ്. മികച്ച ചമയം പ്രദീപ് വെൺപകൽ, ചിത്രം ഭീമനർത്തകി. മികച്ച ബാലചിത്രം കുവി, സംവിധാനം ഡോക്ടർ സഖിൽ രവീന്ദ്രൻ. മികച്ച ബാലനടൻ അഭിജിത്ത് വയനാട്, ചിത്രം ഇറവൻ. മികച്ച ബാലനടി ആവണി ആവൂസ്, ചിത്രം കുറിഞ്ഞി. മികച്ച സംവിധായകനുള്ള പ്രത്യേക ജൂറി പരാമർശം ദേവൻ, ചിത്രം വാലാട്ടി. ഇത് ഈ പട്ടികളെ, നായ്ക്കളെ കഥാപാത്രമാക്കിക്കൊണ്ടുള്ള വളരെ പുതുമയാർന്ന ഒരു ചിത്രമാണ്. നന്ദി.
അവാർഡുകൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഏപ്രിൽ മാസം തിരുവനന്തപുരത്ത് വെച്ചാണ് വിതരണം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.